ആയില്യം നാളുകാരെ സംബന്ധിച്ച് ജനിക്കുന്നത് ബുധദശയിലാണ്. പതിനേഴ് വർഷമാണ് പൊതുവെ ബുധദശ. എത്ര നാഴിക വിനാഴിക പിന്നിട്ടിട്ടാണ് ആയില്യം നാളിൽ ഒരു കുട്ടി ജനിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് നക്ഷത്ര ശിഷ്ടം എത്ര ദശാകാലമുണ്ടെന്ന് കണക്കാക്കും. എന്തായാലും ശൈശവം ബാല്യമെല്ലാം ഈ ബുധദശയിൽ തന്നെ ആയിരിക്കും. ബാല്യത്തിന് ശേഷം കൗമാരത്തിന്റെ ആരംഭം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ കേതുദശ വരും. അത് ഏഴു കൊല്ലമാണ്. ഉപരിവിദ്യാഭ്യാസ കാലഘട്ടം പലപ്പോഴും ഈ കേതുദശയിലൂടെ വരാറുണ്ട്. അത് നല്ലതല്ല. പഠനപരമായിട്ടുള്ള പുരോഗതിക്ക് ഒരു ഊർജക്കുറവ്, ഒരു മന്ദത, ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വന്നേക്കാം. ഇച്ഛാശക്തിയും ലക്ഷ്യപ്രാപ്തി എന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹവും കൊണ്ട് ഈ വക തടസ്സങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ പിന്നീട് യൗവനത്തിൻ്റെ ആരംഭം മുതൽ യൗവനത്തിൻ്റെ അന്തിമഘട്ടം വരെയുള്ള നീണ്ട ഇരുപത് വർഷക്കാലം ശുക്രദശയാണ്. അത് നന്നായിരിക്കും. ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയിൽ എത്തിച്ചേരുക, തൊഴിൽപരമായിട്ട് നല്ല നേട്ടങ്ങൾ, ഉന്നതമായ തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേരുക, പല വിധത്തിലുള്ള പ്രയോജനങ്ങൾ, ഗൃഹം, വാഹനം, ജീവിതത്തിൽ കൈവരിക്കുന്ന മറ്റ് നേട്ടങ്ങൾ, ഇതെല്ലാം ഉണ്ടാകും. ഉത്തമമായ വിവാഹബന്ധം, കുടുംബജീവിതം, ഇതിൻ്റെ എല്ലാം ഒരു കാലഘട്ടമാണ് ഈ ശുക്രദശാകാലം.